സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇപ്പോൾ അടുത്ത കഴിഞ്ഞ ഒരു PSC എക്സാമിന് വന്ന മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങളാണ്. മലയാളത്തിലെ പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഞാൻ നോക്കിയ സമയത്ത് മനസ്സിലായത് ഏറെക്കുറെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് വരുന്നതാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. LP UPക്ക് സംബന്ധിച്ചിടത്തോളം ആയാലും അതുപോലെ തന്നെ LDC LGS എന്തായാലും നിർബന്ധമാണ്. അതുപോലെ KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളായതുകൊണ്ട് ഞാനൊന്ന് നിങ്ങളത് പരിചയപ്പെടുത്തുവാണ്. ഓക്കെ, 10 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും, ഈ 10 എണ്ണത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോക്കണം. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, അവസാനം ഇതിൻ്റെ കാര്യം എന്നോട് പറയുവാണ്, കമൻറ്റ് ചെയ്ത് പറയാനും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അധികം സമയം കളയേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ട്രാൻസ്ലേഷനാണ്, നോക്കാം. Strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തവയിൽ ഏതാണെന്നാണ് ചോദിച്ചത്. Strike while the iron is hot അല്ലേ? ആവശ്യക്കാരന് ഔചിത്യമില്ല, കടിച്ചത് കരിമ്പ് പിടിച്ചത് ഇരുമ്പ്, പിന്നെ കാറ്റുള്ളപ്പോൾ തൂറ്റണം, അതുപോലെ തന്നെ കാര്യത്തിന് കഴുതക്കാലും പിടിക്കണം. അപ്പോൾ ശൈലികളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചാണ്, നമ്മളെ പ്ലേലിസ്റ്റൊക്കെ ഉണ്ട്, മലയാളം ക്ലാസ്സിൻ്റെ കയ്യിൽ ചെയ്തതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് ഈ strike while the iron is hot എന്ന് വെച്ചാൽ എന്താണ്? ഇരുമ്പ് ചൂടായിരിക്കുമ്പോൾ അടിക്കണം അല്ലെങ്കിൽ പറത്തണം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ? ഇരുമ്പ് ചൂടായിരിക്കുമ്പോൾ അടിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്നാലും നമുക്കത് പറത്താൻ പറ്റുമോ, അതിന് ഷേപ്പ് മാറ്റാൻ പറ്റുമോ അല്ലേ? അല്ലാതിരിക്കുമ്പോൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു ആശയം വരുന്നത് ഇതിൽ ഏത് ശൈലിയുള്ളത് നോക്കിയേ. ആവശ്യക്കാരന് ഔചിത്യമില്ല, പിന്നെയോ കടിച്ചത് കരിമ്പ് പിടിച്ചത് ഇരുമ്പ്, കാറ്റുള്ളപ്പോൾ തൂറ്റണം, അതുപോലെ തന്നെ കാര്യത്തിന് കഴുതക്കാലും പിടിക്കണം. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് എല്ലാവരും കിട്ടിയെന്ന് വിചാരിക്കുന്നു. A B C D ഏതാണ് വരിക? സംശയമൊന്നും വേണ്ട, ആൻസർ സി ആണ്. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. കാറ്റുള്ളപ്പോൾ നിങ്ങൾ ഈ നെല്ലൊക്കെ ഇതാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കാറ്റുള്ള സമയത്താക്കിയാലാണ് അതിൻ്റെ പൊടിപടലങ്ങളൊക്കെ ആ ഒരു ഡയറക്ഷനിൽ നമുക്ക് ഒഴിവായി കിട്ടുക. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവാം. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? പാണിപാദം എന്ന പദം ശരിയായിട്ട് വിഗ്രഹിക്കുന്നത് എങ്ങനെയെന്നാണ്. ഇങ്ങനെ ഒരു പദം തന്നു, എങ്ങനെയാണെന്ന് നമുക്ക് ശരിയായിട്ട് വിഗ്രഹിക്കാം. ഓപ്ഷൻ നോക്കിയേ. പാണി മുതൽ പാദം വരെ, പാണിയും പാദവും, പാണിയുടെ പാദം, അതുപോലെ തന്നെ പാണിയിൽ പാദം. പാണിയിൽ പാദം. നിങ്ങളൊന്ന് ടൈം എടുത്തിട്ട് ഒന്ന് കൃത്യമായിട്ട് ഇതിൻ്റെ ആൻസറൊക്കെ എത്താൻ പറ്റുന്നുണ്ട്. ഓക്കെ, പാണിപാദം എന്ന പദമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വിഗ്രഹിച്ച് എഴുതേണ്ടതായിട്ട് ഉള്ളത് അല്ലേ? ഓക്കെ, ആൻസറായിട്ട് ഇവിടെ വരുന്നത് ഏതാണ്? പാണിപാദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിഗ്രഹമായിട്ട് വരുന്നത് പാണിയും പാദവും എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. പാണിയും പാദവും എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. സംശയം വന്നേക്കാം. നെക്സ്റ്റ്, പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്തത്, പൂജക ബഹുവചനമാണ്, പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്തത്. ഓപ്ഷൻസ്: സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ, അധ്യാപകർ. സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ, അധ്യാപകർ. അപ്പോൾ അതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ് ആൻസർ. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ, സിമ്പിളായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് വരിക?
പൂജക ബഹുവചനമാണ് വേണ്ടത് അല്ലേ? സ്വാമികൾ ആണോ അല്ലയോ? സ്വാമികൾ പൂജക ബഹുവചനമാണ് ഉദ്ദേശിക്കുന്നത്, പൂജക ബഹുവചനമാണ്. വൈദ്യർ, ജ്യോത്സ്യർ. ഇവിടെ ആൻസർ അല്ലാത്തത് അധ്യാപകരാണ്. അധ്യാപകർ എന്ന് വെച്ചാൽ ഒരു കൂട്ടമാണ്, ഒരു കൂട്ടമാണ്. അത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ല. ഓക്കെ, ബാക്കി നമുക്ക് സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ അതൊക്കെ പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ അല്ലാത്തതാണ് ചോദിച്ചത്. ഉദാഹരണമല്ലാത്ത പദം ഏതാണെന്ന് ചോദിച്ചാൽ അധ്യാപകർ എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, അടുത്തത് വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഇവിടെ 4 പദങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ വണ്ട് എന്ന് അർത്ഥം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. നോക്കിയേ, ഇവിടെ നാലെണ്ണം തന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടാണ് ക്വസ്റ്റ്യൻ തന്നത്. ഓപ്ഷൻ നോക്കിയേ, 1ഉം 2ഉം, 1ഉം 3ഉം, 2ഉം 4ഉം അങ്ങനെയൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നോക്കാം നമുക്ക്. അളി, ഭ്രമരം, മധുപം, ഭൃംഗം അല്ലേ? അപ്പോൾ ഏതൊക്കെ വരിക? അളി, ഭ്രമരം, മധുപം, ഭൃംഗം. അപ്പോൾ ഇതിൽ വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ എന്താണ് വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ ഇതിനുള്ളിലുണ്ട് അല്ലേ? ഒന്നുണ്ടാവാം. ഇവിടെ ഓപ്ഷൻ നമ്മൾ നോക്കുമ്പോൾ എന്താണ് രണ്ടെണ്ണം രണ്ടെണ്ണം ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം വന്നേക്കാം, നമുക്കറിയില്ല ഏതാണെന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഏതൊക്കെയാണ് നോക്കാം. അളി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അളി എന്ന് പറഞ്ഞാൽ വണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ഒന്ന് എന്തായാലും വരും അല്ലേ? ഒന്ന് വരുന്നത് അവിടെ 2 ഓപ്ഷൻസ് ഉണ്ട്, ഒന്നും എയും ബിയും ഉണ്ട്, അതുപോലെ ഡിയും ഉണ്ട്, എല്ലാം വരുന്നുണ്ടല്ലോ. അപ്പോൾ അതും സാധ്യതയുണ്ട് അല്ലേ? അടുത്തത് 2 ഭ്രമരം. ഭ്രമരം എന്ന് പറഞ്ഞാലും വണ്ട് എന്നുള്ള അർത്ഥം അവിടെയും വരുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, 1ഉം 2ഉം എന്നുള്ളതിലേക്ക് നമ്മളെത്തി, അല്ലെങ്കിൽ ഓപ്ഷൻ ഡിയിലാണ് സാധ്യത. ഇനി മധുപം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതും വണ്ട് എന്നുള്ള അർത്ഥം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ആൻസറിലേക്ക് എത്തിയിട്ടുണ്ടാവും. പിന്നെന്താണ് ഭൃംഗം? ഭൃംഗം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? വണ്ട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പറഞ്ഞു വരുമ്പോൾ എന്താണ്? ഇത് നാലും എന്ത് തന്നെയാണ്? വണ്ട് എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് തന്നെയാണ്. സോ നമ്മുടെ ആൻസർ എന്താ? എല്ലാം വരുന്നതെന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്. മുകളിൽ പറഞ്ഞവയെല്ലാം ഇതിൻ്റെ എല്ലാം അർത്ഥം തന്നെയാണ്, വണ്ട് എന്നുള്ള അർത്ഥം തന്നെയാണ്. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏതെന്നാണ് ചോദിച്ചത്. ശരിയായ പദം, ശരിയായത് പദശുദ്ധിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ട് മുന്നേ. എന്തൊക്കെയാണ് നോക്കിയേ? യാദൃശ്ചികം, അതിഥി, അനുഗ്രഹീതൻ, അഞ്ജലി. അഞ്ജലി എന്നാണോ അല്ല തിരിച്ചിട്ടാണോ നിങ്ങൾ നോക്കണേ, ഞാൻ പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഓക്കെ, അജ്ഞലി എന്നൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ ശരിയായ പദം ഏതായിരിക്കും? ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആൻസറിലേക്ക് എത്താൻ നോക്കണം. ഞാൻ പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. നിങ്ങൾ ഓരോന്നായിട്ട് നോക്കുക. പദശുദ്ധി എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് നിങ്ങൾ എന്തായാലും പഠിക്കണം, കാരണം അത് നമുക്ക് എങ്ങനെയാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ് പദശുദ്ധി. അപ്പോൾ പദശുദ്ധി എന്ന് വെച്ചാൽ ശരിയായ പദം അതിൽ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്ന ഏതെന്നൊക്കെയാണ് വരിക, അതൊന്ന് ഓർത്തിരിക്കണം. അപ്പോൾ യാദൃശ്ചികം എന്ന് പറയുന്നത് ഇവിടെ എന്തല്ല, ശരിയല്ല. ഓക്കെ, യാദൃശ്ചികം എന്നാണ് നമ്മൾ എഴുതുക, യാദൃച്ഛികം, യാദൃച്ഛികം. ഓക്കെ, അപ്പോൾ ഇതെന്തല്ല, ശരിയല്ല, ഇത് തെറ്റാണ്. നെക്സ്റ്റ് അതിഥി. അതിഥി എന്ന് നമ്മൾ പറയാറില്ല, അതിഥിയാണ് അല്ലേ, അതിഥിയാണ്, തായാണ് ഉപയോഗിക്കുക, തായാണ്. അപ്പോൾ ഇതും തെറ്റാണ്. അഞ്ജലി നേരെ തിരിച്ചുമാണ് അല്ലേ, അഞ്ഞ് പിന്നെയാണ് ജ വരിക, ഇത് അജ്ഞ എന്നുള്ളത് നായാണ് അല്ലേ, അപ്പോൾ ഇതും തെറ്റാണ്. അപ്പോൾ നമ്മുടെ ആൻസർ അനുഗ്രഹീതനാണ്. അപ്പോൾ അനുഗ്രഹീതൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടാകും, അനുഗ്രഹീതൻ അല്ലേ, അനുഗ്രഹീതൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. എന്താണ് ആൻസർ? അനുഗ്രഹീതൻ. ഇതാണ് ശരിയായിട്ടുള്ള പദം, അനുഗ്രഹീതനാണ്, അനുഗ്രഹീതൻ. മനസ്സിലായില്ലേ? ഇതാണ് ശരിയായ പദം. അടുത്തത് 76, സോറി ഇവിടുത്തെ ആറാമത്തെ ചോദ്യം പിരിച്ചെഴുതുക എന്നാണ് പറയുന്നത്. പിരിച്ചെഴുത്ത് പദശുദ്ധിൻ്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു ഭാഗമാണ് പിരിച്ചെഴുതുക എന്ന് പറയുന്ന വാക്ക്. പിരിച്ചെഴുത്ത് നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് പിരിച്ചെഴുത്ത്. പിരിച്ചെഴുത്ത്. ഓക്കെ, നോക്കാം. വിണ്ടലം എന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുന്നേ KTET ക്ലാസ്സൊക്കെ പറഞ്ഞാണ്. KTET ഇപ്പോൾ റീസെൻ്റായിട്ട് പഠിച്ചു വന്നിട്ട് LP UPക്കൊക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ഇത് കിട്ടിയിട്ടുണ്ടാകും. എന്താണ് വിൺതലം? വിൻ പ്ലസ് തലം പ്ലസ് മീൻസ് അധികം അല്ലേ? വിൻ അധികം തലം, വിണ്ട അധികം തലം, വിൺ അധികം തലം, അതുപോലെ വിണ്ട അകലം അധികം അലം. അപ്പോൾ ആൻസർ എന്താണ് വരിക? വിണ്ടലമാണ് നമ്മുടെ വാക്ക്, വിണ്ടലം. അപ്പോൾ വിണ്ടലം എന്നുള്ള വാക്ക് പിരിച്ചെഴുതിയാൽ നമുക്ക് വരുന്നത് വിൺ തലമാണ്. വിൺ അധികം തലം, അതാണ് വിണ്ടലമായിട്ട് മാറുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തത് ചേർത്തെഴുതുക എന്നാണ് പറയുന്നത്. ചേർത്തെഴുത്ത്, ഇതൊക്കെ നമ്മളെ KTET based ആയിട്ട് വന്നിട്ടുള്ളതാണ്, സ്കൂൾ ബേസ്ഡ് ആണ്. അപ്പോൾ ചേർത്തെഴുതുക പറയുന്നതാണ് കൽ അധികം മതിലാണ്. കൽമതിൽ, കൽമതിൽ അല്ലേ? അതിനെ ചേർത്തെഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? ഓപ്ഷൻ നോക്കിയേ, കല്ലുമതിൽ, കന്മതിൽ, കൽമതിൽ, കമ്മതിൽ. അപ്പോൾ ഇതിലേതാണ് വരുക? കൽ അധികം മതിൽ. ഇത് രണ്ടും കൂടെ ചേർത്ത് എഴുതിയാൽ നമുക്ക് വരുന്ന വാക്കാണ് കന്മതിലാണ് ആൻസർ. കിട്ടിയിട്ടുണ്ടാവും. ഓപ്ഷൻ ബി ആണ് കന്മതിൽ എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്, കന്മതിൽ. മനസ്സിലായില്ലേ? ശരിക്കും നോക്കിയാൽ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ അല്ലേ? അടുത്ത ചോദ്യം, ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം എന്താണെന്നാണ് ഇവരോട് ചോദിച്ചത്. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം, ഇത് നമ്മൾ ഒരുപാട് തവണ നമ്മുടെ ശൈലിയായി ബന്ധപ്പെട്ട് പറഞ്ഞാണ്. നേരത്തെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം. പ്രയോജനമില്ലാത്ത വസ്തു, അത്യാവശ്യമുള്ള വസ്തു, വിലപിടിപ്പുള്ള വസ്തു, നാശകരമായ വസ്തു. എന്താണ് വരിക? ഏട്ടിലെ പശു എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്. ഒരു സംശയം വേണ്ട, ആൻസർ കിട്ടിയിട്ടുണ്ടാകും. A B C D. ഏതാണ് വരിക? ഡി അല്ലേ ആൻസർ? ആണോ? അല്ല. ഏതാണ്? എ ആണല്ലേ. എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. പ്രയോജനമില്ലാത്ത വസ്തു എന്ന അർത്ഥത്തിലാണ് ഏട്ടിലെ പശു എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നിനൊക്കെ ആരെക്കൊണ്ടും പ്രയോജനമില്ല, പ്രയോജനമില്ലാത്ത ഒരു വസ്തു, അത് നമ്മൾ പൊതുവേ വിളിക്കുന്ന ഒരു ശൈലി പ്രകാരം ഏട്ടിലെ പശു എന്നാണ് പറയുക. അടുത്തത് വിപരീത പദം എഴുതുക എന്നാണ് പറയുന്നത്. വിപരീത പദം ഉന്മീലനം എന്നാണ് ഇവിടെ പദം തന്നത്. ഉന്മീലനം. ഈ ഉന്മീലനം എന്ന് പറയുന്ന പദത്തിൻ്റെ വിപരീത പദം എന്താണെന്നാണ് ചോദിച്ചത്. ഉന്മൂലനം, നിമീലനം, ആലാപനം, അപഗ്രഥനം അല്ലേ? ഉന്മൂലനം, നിമീലനം, ആലാപനം, അപഗ്രഥനം. അപ്പോൾ ഇതിൽ ഉന്മീലനം എന്ന പദത്തിൻ്റെ വിപരീത പദം. ശരിക്കും ഉന്മീലനം എന്ന് പറഞ്ഞതാണ് കൺതുറക്കുക അല്ലെ, എഴുന്നേൽക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. കൺതുറക്കുക, ഉണരുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് വരുന്നത് ഉന്മീലനം. അപ്പം നിന്മീലനം, അതുപോലെ ഉന്മൂലനം, ആലാപനം, അപഗ്രഥനം, ഇതിലേതാണ് ഇതിൻ്റെ വിപരീതമായിട്ട് വരുന്ന പദം എന്നാണ് നമുക്ക് വേണ്ടത്. ആൻസർ വരുന്നത് ഏതാണ്? കിട്ടിയോ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അപഗ്രഥനമാണ് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല അല്ലേ? ഏതാണ് ആൻസർ വരിക? നേരെ പോവുക, ഓപ്ഷൻ ബി നിമീലനമാണ് കേട്ടോ. കണ്ണടക്കുക എന്നുള്ള അർത്ഥം, എന്നേക്കുമായിട്ട് അല്ലെങ്കിൽ കണ്ണടക്കുക എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ് നിമീലനം. മനസ്സിലായില്ലേ? അപ്പോൾ ഉന്മീലനം, നിമീലനം, ഇതാണ് ഓപ്പോസിറ്റീവായിട്ട് വരുന്ന അല്ലെങ്കിൽ വിപരീത പദങ്ങൾ. അങ്ങനെ നമ്മൾ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ഒറ്റപ്പദം എഴുതുക എന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒറ്റപ്പദം അല്ലേ? ഒറ്റപ്പദം എഴുതുക എന്താണ്? അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നുള്ളതിനെ ഒറ്റപ്പദമായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഓപ്ഷൻ നോക്കിയേ, ജിജ്ഞാസു, ജിഗീഷു, ജിഷ്ണു, ജ്ഞാനി. ജിഷ്ണു എന്നൊക്കെ പറയുമ്പോൾ ഒരു പേരാണ് ഇവിടെ കൊടുത്തത് അല്ലേ?
അപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ആ ഒരു ഒറ്റ പദം ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ എന്താണ് വരിക? അറിയാൻ ആഗ്രഹിക്കുന്ന ആളെന്ന് വെച്ചാൽ ജിജ്ഞാസു ആണ്. ജിജ്ഞാസു എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. കുടിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ പിപ്പാസ എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ? പിപ്പാസ എന്നൊക്കെ പറയാറില്ലേ? അതുപോലെ അപ്പോൾ അറിയാനുള്ള ആഗ്രഹം, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥത്തിൽ ജിജ്ഞാസു, ജിജ്ഞാസ അല്ലെങ്കിൽ ജിജ്ഞാസു എന്നാണ് ആ ആളിനെ നമ്മൾ വിളിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഞാൻ ഈ ഒരു ചോദ്യം എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി എന്ന് പറയാൻ കാരണം നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്നൊരു ചോദ്യമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ഈ വരുന്ന ഭാഗത്ത് നിങ്ങൾ ശൈലിയൊക്കെ എന്തായാലും പഠിക്കണം. അത്യാവശ്യം ശൈലി പഠിക്കണം, പിരിച്ചെഴുത്ത് നിങ്ങൾ പഠിക്കണം. ഇപ്പോൾ നോക്കി, ഇപ്പോൾ ഇവിടെ കണ്ടിട്ട് പിരിച്ചെഴുത്ത്, പിരിച്ചെഴുത്ത്, പിരിച്ചെഴുത്ത് നിങ്ങൾ പഠിക്കണം. പിന്നെ നമ്മൾ എന്ത് പഠിക്കണം? ശൈലിയായി പിരിച്ചെഴുത്തായി. പിന്നെ വരുന്ന സന്ധികളാണ്. സന്ധികൾ, ഈ സന്ധിയിൽ വരുന്ന ഭാഗമാണ് ശരിക്കും ആ വിൺതലവും മറ്റേ കന്മതിലൊക്കെ വന്നിട്ടുള്ളത്, കൂട്ടെഴുത്തും പിരിച്ചെഴുത്തെല്ലാം വന്നിട്ട്. പിന്നെ പദശുദ്ധി, പദശുദ്ധി നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ശരിയായ പദം ഏത്, തെറ്റായ പദം ഏതൊക്കെ ചോദിക്കും. അതൊക്കെ മലയാളത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് പഠിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.